U S Fish and Wildlife Service ഉൾപ്പെടെയുള്ള പങ്കാളികളുമായിട്ട് സഹകരിച്ച് വാഷിംഗ്ടൺ ഡി സിയിലെ Smithsonian National Zoo and Conservation Biology Institute clone ചെയ്ത വ്യക്തികളിൽ നിന്ന് പുതിയ ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റ് കുഞ്ഞുങ്ങൾ ജനിച്ചതായിട്ട് പ്രഖ്യാപിച്ചു. പുതിയ കുഞ്ഞുങ്ങൾ വംശനാശ ഭീഷണി നേരിടുന്ന ജീവിവർഗ്ഗങ്ങളെ രക്ഷിക്കുവാൻ വേണ്ടി സഹായിക്കുന്നതിനായി ക്ലോണിംഗ് സാങ്കേതികവിദ്യയിൽ നടത്തിവരുന്ന തുടർച്ചയായിട്ടുള്ള ജനിതക ഗവേഷണങ്ങളുടെ ഫലമാണിത്. ഈ വർഷം വെർജീനിയയിലെ ഫ്രണ്ട് റോയൽസിലുള്ള എൻ ഇസഡ് സി ബി ഐയുടെ കൺസർവേഷൻ ക്യാമ്പിൽ ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റുകളുടെ മൂന്ന് കൂട്ടം കുഞ്ഞുങ്ങൾ ജനിച്ചിരിക്കുകയാണ്. ക്ലോൺ ചെയ്ത ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റുകളുടെ പ്രജനനം സംരക്ഷണ ജനിതക ഗവേഷണത്തിലെ ഒരു നിർണായകമായ നേട്ടമാണ്. ക്ലോണിംഗ് സാങ്കേതികവിദ്യയ്ക്ക് ജനിതക വൈവിധ്യം പുനഃസ്ഥാപിക്കുവാനും ജീവിവർഗ്ഗങ്ങളുടെ സംരക്ഷണത്തിനും പുനരുത്ഥാനത്തിനും പുതിയ സാധ്യതകൾ തുറക്കുവാനും കഴിവുണ്ടെന്ന് ഇതിലൂടെ തെളിയിക്കുന്നു. ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ന്യൂസാണ്. അപ്പോൾ ഈ ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റിനെ പറ്റി നമുക്കൊന്ന് കൂടുതലായിട്ട് നോക്കിയാലോ. ഈ ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റിന്റെ ഒരു ബേസിക് ഐഡന്റിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ബ്ലാക്ക് ഫൂട്ടഡ് ഫെററ്റ് വടക്കേ അമേരിക്കയിൽ മാത്രം കണ്ടുവരുന്ന അത്യന്തം അപൂർവവും വംശനാശ ഭീഷണി നേരിടുന്നതായിട്ടുള്ള ഒരു ചെറിയ മാംസഭോജി സസ്തനിയാണ്. അതിന്റെ രൂപഘടന, പെരുമാറ്റ ശൈലി, ആവാസ വ്യവസ്ഥ എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഇവയെ വീസൽ കുടുംബമായ മസ്റ്റലിഡെ വിഭാഗത്തിൽപ്പെടുന്നു. ഒരു കാലത്ത് വംശനാശമായി പോലും കരുതപ്പെട്ടിരിക്കുന്ന ഈ ജീവിവർഗം ഇന്ന് ശക്തമായിട്ടുള്ള സംരക്ഷണ പ്രവർത്തനങ്ങളിലൂടെ വീണ്ടും ജീവിച്ചു തുടങ്ങുകയാണ്. ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റിന്റെ ശരീരം നീളം കൂടിയതും സ്ലിം ആകൃതിയിലുള്ളതുമാണ്. സാധാരണയായിട്ട് ഇവയ്ക്ക് മുപ്പത്തിയഞ്ച് മുതൽ അൻപത് സെന്റിമീറ്റർ വരെ നീളവും സീറോ പോയിന്റ് സെവൻ മുതൽ വൺ പോയിന്റ് ഫോർ കിലോഗ്രാം വരെ ഭാരവും ഉണ്ടായിരിക്കും. വാലിന് നീളം ഏകദേശം എട്ട് മുതൽ പതിനഞ്ച് സെന്റിമീറ്റർ വരെയാണ് ഉള്ളത്. ശരീരത്തിന് മഞ്ഞ കലർന്ന തവിട്ട് നിറമാണ്. എന്നാൽ കാലുകൾ, വാലിന്റെ അറ്റം, കണ്ണുകൾക്ക് ചുറ്റുമുള്ള മാസ്ക് പോലുള്ള ഭാഗങ്ങൾ കറുത്ത നിറത്തിലായതിനാലാണ് ബ്ലാക്ക് ഫൂട്ടഡ് എന്ന പേര് ലഭിച്ചത്. മുഖത്തിന്റെ ഘടന ഫെറന്റിനെ എളുപ്പത്തിൽ തിരിച്ചറിയാൻ സഹായിക്കുന്നതാണ്. കണ്ണുകൾക്ക് ചുറ്റുമുള്ള കറുത്ത പാടുകൾ മുഖത്ത് ഒരു മാസ്ക് ധരിച്ചിരിക്കുന്ന പോലെ തോന്നിക്കും. ചെവികൾ ചെറുതും വൃത്താകൃതിയിലുള്ളതുമാണ്. മൂക്ക് ചെറുതും തിളക്കമുള്ളതുമായതിനാൽ തന്നെ മണ്ണിനടിയിലുള്ള ഇരകളെ കണ്ടെത്താൻ ഇത് സഹായകരമാണ്. ശക്തമായിട്ടുള്ള പല്ലുകളും നഖങ്ങളും ഇവയുടെ മാംസഭോജി സ്വഭാവം വ്യക്തമാക്കുന്നുണ്ട്. ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റുകൾ പ്രധാനമായിട്ടും രാത്രികാല ജീവികളാണ്. പകൽ സമയങ്ങളിൽ ഇവ മിക്കവാറും ഭൂമിക്കടിയിലെ കുഴികളിൽ വിശ്രമിക്കും. സ്വഭാവപരമായിട്ട് ഇവ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ജീവികളാണ്. കൂട്ടമായി സഞ്ചരിക്കുന്ന പതിവ് ഇവയ്ക്കില്ല. പ്രജനന കാലഘട്ടങ്ങളിൽ മാത്രമാണ് ആണും പെണ്ണും തമ്മിൽ ഇടപെടുന്നത്. സംരക്ഷണ നില കണക്കിലെടുക്കുമ്പോൾ തന്നെ ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റ് വംശനാശ ഭീഷണി നേരിടുന്ന ജീവിവർഗ്ഗമാണ്, എൻഡേഞ്ചേർഡ് സ്പീഷീസ് ആണ്. ആവാസ വ്യവസ്ഥയുടെ നാശം, പ്രയറി ഡോഗുകളുടെ എണ്ണം കുറയൽ, രോഗങ്ങൾ തുടങ്ങിയവയാണ് ഇവയുടെ എണ്ണം കുറയുന്നതിന് പ്രധാനമായിട്ടുള്ള കാരണങ്ങൾ. എന്നിരുന്നാലും ശാസ്ത്രീയ ഗവേഷണങ്ങളും കൃത്യമായിട്ടുള്ള തിരിച്ചറിവും അടിസ്ഥാനമാക്കി നടപ്പിലാക്കുന്ന സംരക്ഷണ പദ്ധതികൾ ഈ ജീവിവർഗത്തിന്റെ നിലനിൽപ്പിന് പുതിയ പ്രതീക്ഷകൾ നൽകുന്നുണ്ട്. അതിനാൽ രൂപഘടന, നിറവ്യത്യാസങ്ങൾ, പെരുമാറ്റ ശൈലി, ആവാസ വ്യവസ്ഥയുമായിട്ടുള്ള ബന്ധം എന്നിവയെല്ലാം ചേർന്നാണ് ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റിന്റെ അടിസ്ഥാനമായിട്ടുള്ളത് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി സാധിക്കുന്നത്.
ഇനി ഇവയുടെ ആവാസ വ്യവസ്ഥയെ പറ്റി നമുക്ക് നോക്കിയാലോ. വടക്കേ അമേരിക്കയിൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേക ആവാസ വ്യവസ്ഥയെ ആശ്രയിച്ച് ജീവിക്കുന്ന അത്യന്തം അപൂർവമായിട്ടുള്ള ഒരു സസ്തനിയാകുന്നു ഇത്. അതിൻ്റെ ആവാസ വ്യവസ്ഥയെ ശരിയായി മനസ്സിലാക്കാതെ ഈ ജീവിവർഗത്തിന്റെ സംരക്ഷണവും പുനരുത്ഥാനവും സാധ്യമല്ല. കാരണം ബ്ലാക്ക് ഫൂട്ട് ഫെറന്റിന്റെ ജീവിതചക്രം മുഴുവൻ തന്നെ ഒരു പ്രത്യേക പരിസ്ഥിതിയുമായിട്ട്, അതായത് പ്രയറി പുൽമേടുകൾ, അതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നവയാണ്. ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റുകളുടെ പ്രധാന ആവാസ വ്യവസ്ഥ വടക്കേ അമേരിക്കയിലെ വിശാലമായിട്ടുള്ള പുൽമേടുകളാണ്. അമേരിക്കൻ ഐക്യനാടുകളിലെ ഗ്രേറ്റ് പ്ലെയിൻസ് മേഖല, കാനഡയുടെ തെക്കൻ പ്രദേശങ്ങൾ, മെക്സിക്കോയുടെ വടക്കൻ ഭാഗങ്ങൾ എന്നിവിടങ്ങളിലായിരുന്നു ഒരു കാലത്ത് ഇവ വ്യാപകമായിട്ട് കണ്ടിരുന്നത്. തുറന്ന നിലയിലുള്ള പുൽമേടുകളും ചെറു ചെടികൾ മാത്രമുള്ള സമതല പ്രദേശങ്ങളും ഇവയ്ക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള വാസസ്ഥലമായിരുന്നു. ഈ ജീവിയുടെ ആവാസയുടെ ഏറ്റവും പ്രധാന സവിശേഷത പ്രയറി ഡോഗ് കോളനികളുടെ സാന്നിധ്യമാണ്. ഈ പ്രയറി ഡോഗ് എന്തെന്ന് പിന്നീട് പറയാം. ബ്ലാക്ക് ഫുട്ടഡ് ഫെറന്റുകൾ ആവാസ വ്യവസ്ഥയായും ഭക്ഷണമായും പ്രയറി ഡോഗുകളെ പൂർണ്ണമായിട്ടും ആശ്രയിച്ചിരിക്കുന്നു. പ്രയറി ഡോഗുകൾ ഉണ്ടാക്കുന്ന ഭൂഗർഭ കുഴികളിലാണ് ഫെറന്റുകൾ താമസിക്കുകയും വിശ്രമിക്കുകയും കുഞ്ഞുങ്ങളെ വളർത്തുകയൊക്കെ ചെയ്യുന്നു. അതേസമയം അവയുടെ പ്രധാന ആഹാരമാണ് പ്രയറി ഡോഗുകൾ. അതിനാൽ പ്രയറി ഡോഗ് കോളനികൾ നിലനിൽക്കുന്ന സ്ഥലങ്ങളിലാണ് ഫെറന്റുകളുടെ യഥാർത്ഥ ആവാസ വ്യവസ്ഥ. ഭൂഗർഭ ആവാസ വ്യവസ്ഥ ഫെറന്റുകളുടെ ജീവിതത്തിൽ നിർണായകമാണ്. ഈ കുഴികൾ വേനൽക്കാലത്ത് കടുത്ത ചൂടിൽ നിന്ന് രക്ഷ നേടാനും ശീതകാലത്ത് തണുപ്പിൽ നിന്ന് സംരക്ഷണം ലഭിക്കാനും സഹായിക്കുന്നുണ്ട്. കൂടാതെ ശത്രുക്കളിൽ നിന്ന് മറഞ്ഞിരിക്കുവാനും ഇരകളെ പെട്ടെന്ന് ആക്രമിക്കുവാനും ഈ ഭൂഗർഭ വഴികൾ സഹായകരമാണ്. തുറന്ന നിലയിലുള്ള പുൽമേടുകളിൽ ജീവിക്കുമ്പോഴും ഫെറന്റുകൾ ഭൂരിഭാഗവും സമയവും ഭൂമിക്കടിയിലാണ് ചെലവഴിക്കുന്നത്. ആവാസ വ്യവസ്ഥയുടെ ഗുണനിലവാരം ഫെറന്റുകളുടെ നിലനിൽപ്പിനെ നേരിട്ട് ബാധിക്കുന്നുണ്ട്. വലുതും തുടർച്ചയുമായിട്ടുള്ള പ്രയറി പുൽമേട് പ്രദേശങ്ങൾ ഇവയ്ക്ക് ആവശ്യമാണ്. ചെറിയതും വിഭജിക്കപ്പെട്ടതുമായിട്ടുള്ള ആവാസ സ്ഥലങ്ങൾ ഫെറന്റുകളുടെ ജനസംഖ്യ കുറയ്ക്കാൻ വേണ്ടി കാരണമാകുന്നു. കാരണം ഭക്ഷണ ലഭ്യത കുറയുന്നതിലും രോഗവ്യാപനം കൂടുന്നതിലും പ്രജനന സാധ്യതകൾ കുറയുകയൊക്കെ ഇത് ചെയ്യുന്നു. മനുഷ്യ ഇടപെടലുകൾക്ക് ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റുകളുടെ ആവാസ വ്യവസ്ഥയെ ശക്തമായിട്ട് ബാധിച്ചിട്ടുണ്ട്. കൃഷി വ്യാപനം, നഗരവൽക്കരണം, പ്രയറി ഡോഗുകളെ കീടങ്ങളായി കണക്കിലാക്കി വ്യാപകമായിട്ട് ഇല്ലാതാക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾ മൂലം ഇവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയുടെ വലിയൊരു ഭാഗം നശിച്ചു. ഇതിന്റെ ഫലമായിട്ട് ഫെറന്റുകൾക്ക് താമസിക്കുവാനും ഭക്ഷണം കണ്ടെത്തുവാനും കഴിയുന്ന പ്രദേശങ്ങൾ അതീവ പരിമിതമായി. ഇനി ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റുകളുടെ ആവാസ വ്യവസ്ഥ സംരക്ഷിക്കാൻ പ്രത്യേക പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. സംരക്ഷിത പ്രയറി പ്രദേശങ്ങളെ സൃഷ്ടിക്കൽ, പ്രയറി ഡോഗ് കോളനികളെ സംരക്ഷിക്കൽ, ഫെറന്റുകളെ വീണ്ടും അനുയോജ്യമായിട്ടുള്ള വാസസ്ഥലങ്ങളിലേക്ക് വിടൽ എന്നിവയാണ് പ്രധാനമായിട്ടുള്ള നടപടികൾ എന്ന് പറയുന്നത്. ഈ പദ്ധതികളെല്ലാം ഫെറന്റുകളുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥ പുനഃസ്ഥാപിക്കുന്നതിൽ കേന്ദ്രീകരിച്ചിട്ടുള്ളവയാണ്. ചുരുക്കി പറഞ്ഞാൽ ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റിന്റെ ആവാസ വ്യവസ്ഥ വെറും ഒരു ഭൗമശാസ്ത്ര പ്രദേശമല്ല, മറിച്ച് പ്രയറി പുൽമേടുകളും പ്രയറി ഡോഗ് കോളനികളും ചേർന്ന ഒരു സമ്പൂർണ്ണ പരിസ്ഥിതിയാണ്. ഈ ആവാസ വ്യവസ്ഥ സംരക്ഷിക്കുമ്പോഴാണ് ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റിന്റെ ഭാവിയും സുരക്ഷിതമാകുന്നത്. അതിനാൽ തന്നെ ഈ ജീവിയുടെ നിലനിൽപ്പിന് ആവാസ വ്യവസ്ഥ സംരക്ഷണം അത്യന്തം അനിവാര്യമാണ്.
ഇനി ഇവിടെ ഭൗതിക സവിശേഷതകളെ പറ്റി നമുക്ക് നോക്കാം. വടക്കേ അമേരിക്കയിലെ പ്രേറി പ്രദേശങ്ങളിൽ ജീവിക്കാൻ അനുയോജ്യമായ രീതിയിൽ രൂപപ്പെട്ട ഒരു ചെറിയ മാംസഭോജി സസ്തനിയാണിവ. ഇതിന്റെ ശരീരഘടന, നിറവ്യത്യാസങ്ങൾ, പല്ലുകൾ, നഖങ്ങൾ, ഇന്ദ്രിയങ്ങൾ എന്നിവയെല്ലാം തന്നെ ഇര പിടിക്കുവാനും ഭൂഗർഭ ജീവിതത്തിനും അനുയോജ്യമായിട്ട് വികസിപ്പിച്ചവയാണ്. ഈ സവിശേഷതകളാണ് ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റിനെ മറ്റ് വിസൽ വർഗ്ഗങ്ങളിൽ നിന്ന് വ്യക്തമായിട്ട് വേർതിരിക്കുന്നത്. ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റിന്റെ ശരീരനീളം കൂടിയതും സ്ലിം ആകൃതിയിലുള്ളതുമാണ്. സാധാരണയായിട്ട് നേരത്തെ പറഞ്ഞ പോലെ ഇതിന് മുപ്പത്തിയഞ്ച് മുതൽ അൻപത് സെന്റിമീറ്റർ വരെ ശരീരനീളവും എട്ട് മുതൽ പതിനഞ്ച് സെന്റിമീറ്റർ വരെ വാലിന്റെ നീളവും കണക്കാക്കപ്പെടുന്നുണ്ട്. ശരീരഭാരം സാധാരണയായിട്ട് സീറോ പോയിന്റ് സെവൻ മുതൽ വൺ പോയിന്റ് ഫോർ കിലോഗ്രാം വരെയാണ് ഇതിനുള്ളത്. ആണുങ്ങൾ പെണ്ണുങ്ങളെക്കാൾ അല്പം വലുതായിരിക്കും. ഈ നീളം കൂടിയ ശരീരഘടന ഭൂഗർഭ കുഴികളിലൂടെ എളുപ്പത്തിൽ സഞ്ചരിക്കാൻ ഏറെ സഹായകരമാണ്. രോമ ആവരണത്തിന്റെ നിറം ഈ ജീവിയുടെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഭൗതിക സവിശേഷതകളിലൊന്നാണ്. ശരീരത്തിന് മിക്ക ഭാഗവും മഞ്ഞ കലർന്ന ഇളം തവിട്ട് നിറമായിട്ട് കാണപ്പെടുന്നുണ്ട്. എന്നാൽ കാലുകൾ, വാലിന്റെ അറ്റം, കണ്ണുകൾക്ക് ചുറ്റുമുള്ള ഈ കറുത്ത നിറം ഒരു മാസ്ക് പോലെയുള്ള രൂപം നൽകുന്നു. ഇതാണ് ബ്ലാക്ക് ഫൂട്ടഡ് എന്ന പേരിന് പ്രധാനമായിട്ടുള്ള കാരണം. മുഖത്തിന്റെ ഘടന ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റിനെ എളുപ്പത്തിൽ തിരിച്ചറിയാൻ സഹായിക്കുന്നവയാണ്. മൂക്ക് ചെറുതും തുമ്പാകൃതിയിലുള്ളതുമാണ്. ഇത് മണ്ണിനടിയിൽ മറഞ്ഞിരിക്കുന്ന ഇരകളുടെ ഗന്ധം കണ്ടെത്താൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. ചെവികൾ ചെറുതും വൃത്താകൃതിയിലുള്ളതുമാണ്. ഇത് ഭൂഗർഭ ജീവിതത്തിൽ മണ്ണും മാലിന്യങ്ങളും അകത്ത് കടക്കുന്നതിനെ കുറയ്ക്കുന്നുണ്ട്. കണ്ണുകൾ ചെറുതാണെങ്കിലും രാത്രി സമയത്ത് ഇവ നന്നായിട്ട് കാണാൻ സഹായിക്കുന്ന രീതിയിൽ രൂപകൽപ്പന ചെയ്തതാണ്. ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റിന്റെ പല്ലുകൾ അതിന്റെ മാംസഭോജി സ്വഭാവം വ്യക്തമായിട്ട് കാണിക്കുന്നു. മൂർച്ചയുള്ള കാന്തൻ പല്ലുകളും ശക്തമായിട്ടുള്ള ജബ്ബ് മസിലുകളും ഇവയ്ക്ക് ഇരകളെ പെട്ടെന്ന് പിടിക്കാൻ കൊല്ലാൻ കഴിവ് നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രയറി ഡോഗുകളെ വേട്ടയാടുന്നതിനായി പല്ലുകളുടെ ഘടന വളരെ അനുയോജ്യമാണ്. ഇവയുടെ കടിക്ക് ശക്തിയും കൃത്യതയും കൂടുതലാണ്. കാലുകളും നഖങ്ങളും മറ്റൊരു പ്രധാന ഭൗതിക സവിശേഷതയാണ്. ചെറുതാണെങ്കിലും ശക്തമായിട്ടുള്ള കാലുകളും മൂർച്ചയുള്ള നഖങ്ങൾക്കും ഇവയ്ക്ക് മണ്ണ് കുഴിക്കുവാൻ വേണ്ടിയും ഭൂഗർഭ കുഴികളിലെ സഞ്ചരിക്കാൻ, ഇരകളെ പിടിക്കുവാൻ എന്നിവയ്ക്കൊക്കെ വലിയ പങ്കുണ്ട്. കറുത്ത നിറത്തിലുള്ള കാലുകളാണ് ഇവയുടെ പേരിന് മറ്റൊരു കാരണം. ഈ കാൽഘടന ചലനക്ഷമതയും വേഗതയും നൽകുന്നുണ്ട്. വാൽ നീളം കൂടിയതും രോമാവൃതവുമാണ്. ഇത് ശരീര സന്തുലനാവസ്ഥ നിലനിർത്താൻ വേണ്ടി സഹായിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ഇടുങ്ങിയ കുഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ. വാലിന്റെ അറ്റത്തുള്ള കറുത്ത നിറം ദൂരത്ത് നിന്ന് പോലും ഈ ജീവിയെ തിരിച്ചറിയാൻ വേണ്ടി സഹായകരമാണ്. ഇന്ദ്രിയ ശേഷികൾക്കും ഭൗതിക സവിശേഷതകൾക്ക് പ്രധാനമായിട്ടുള്ള സ്ഥാനമുണ്ട്. അതിന്റെ ഗന്ധശക്തി വളരെ ശക്തമാണ്. ഇത് ഇരകളെ കണ്ടെത്തുന്നതിൽ നിർണായകമാണ്. കേൾവിശക്തിയും നല്ലതാണ്. ഭൂമിക്കടിയിലെ ചെറിയ ശബ്ദങ്ങൾ പോലും തിരിച്ചറിയാൻ ഇവയ്ക്ക് കഴിയും. കാഴ്ച രാത്രി സമയത്ത് കൂടുതൽ ഫലപ്രദമായിരുന്നാലും പകൽ സമയത്ത് താരതമ്യേന കുറവായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ബ്ലാക്ക് ഫൂട്ടഡ് ഫെറനിന്റെ ഭൗതിക സവിശേഷതകൾ അതിന്റെ പ്രത്യേക ജീവിതശൈലിക്കും ആവാസ വ്യവസ്ഥയ്ക്കും പൂർണ്ണമായിട്ട് അനുയോജ്യവയാണ്. നീളം കൂടിയ ശരീരം, കറുത്ത കാലുകളും മാസ്ക് പോലുള്ള മുഖഭാവവും മൂർച്ചയുള്ള പല്ലുകളും നഖങ്ങളും ഈ അപൂർവ ജീവിയെ വടക്കേ അമേരിക്കൻ പ്രേറി പരിസരത്തിലെ ഒരു കാര്യക്ഷമമായ വേട്ടക്കാരനായി മാറ്റുന്നുണ്ട്.
ഇനി ഇവയുടെ ആഹാര രീതിയെപ്പറ്റി നമുക്ക് കൂടുതലായിട്ട് നോക്കാം. ബ്ലാക്ക് ഫൂട്ടഡ് ഫെററ്റ് ഒരു ശുദ്ധമായ മാംസഭോജി സസ്തനിയാണ്. അതിൻ്റെ ആഹാര രീതി വളരെ പ്രത്യേകതയുള്ളതും ഒരു ജീവിവർഗത്തോടുള്ള ശക്തമായിട്ടുള്ള ആശ്രയത്വം പ്രകടമാകുന്നതുമാണ്. ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റിന്റെ ഭക്ഷണശീലം മനസ്സിലാക്കുന്നത് അതിൻ്റെ ജീവശാസ്ത്രം മാത്രമല്ല, സംരക്ഷണ പ്രവർത്തനങ്ങളും ശരിയായി ആസൂത്രണം ചെയ്യുന്നതിലും അത്യന്തം നിർണായകരമാണ്. ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റിന്റെ പ്രധാനവും ഏകദേശം മുഴുവൻ ആഹാരവുമായിരിക്കുന്ന ജീവിയാണ് പ്രയറി ഡോഗ് എന്ന് പറയുന്നത്. പ്രയറി ഡോഗ് എന്ന് പറയുന്നത് വടക്കേ അമേരിക്കയിലെ പുൽമേടുകളിൽ ജീവിക്കുന്ന ഒരു ചെറു സസ്യഭോഗി റോഡന്റ് ആണ്. ശാസ്ത്രീയ പഠനങ്ങൾ പ്രകാരം ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റിന്റെ ആഹാരത്തിലെ എൺപത്തിയഞ്ച് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ പ്രയറി ഡോഗുകളാണ്. ചില പ്രദേശങ്ങളിൽ ഈ ശതമാനം അതിലും കൂടുതലായിരിക്കും. അതിനാൽ തന്നെ പ്രയറി ഡോഗുകളുടെ സാന്നിധ്യമില്ലാത്ത സ്ഥലങ്ങളിൽ ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റുകൾ ദീർഘകാലം ജീവിക്കുവാൻ സാധ്യതയില്ല. പ്രയറി ഡോഗുകൾക്ക് പുറമെ അപൂർവമായിട്ട് ചില മറ്റ് ചെറുജീവികളെയും ഇവ ഭക്ഷണമാക്കുന്നു. അതിൽ എലികൾ, ചെറിയ മുയലുകൾ, ചില പക്ഷികൾ, പല്ലികൾ, കീടങ്ങൾ എന്നിവയൊക്കെ ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ ഈ ഭക്ഷണങ്ങൾ സാധാരണയായിട്ട് പ്രയറി ഡോഗുകളുടെ ലഭ്യത കുറവായ സാഹചര്യങ്ങൾ മാത്രമാണ് സ്വീകരിക്കുന്നത്. ഇവ ഒരു സപ്ലിമെന്ററി ഡയറ്റ് എന്ന നിലയിൽ മാത്രമാണ് കാണുന്നത്, ഒരു പ്രധാനമായിട്ടുള്ള ആഹാരമല്ലായിരിക്കും. ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റുകളുടെ വേട്ടയാടൽ ശൈലി അവയുടെ ആഹാര രീതിയുമായിട്ട് അടുത്ത ബന്ധത്തിലാണ്. ഇവ പ്രധാനമായും രാത്രി സജീവികളായതിനാൽ തന്നെ രാത്രി സമയങ്ങളാണ് ഇവ വേട്ട നടത്തുന്നത്. പ്രയറി ഡോഗുകൾ താമസിക്കുന്ന ഭൂഗർഭ കുഴികളിലേക്ക് ഇവ കയറി ഇരയെ അപ്രതീക്ഷിതമായി ആക്രമിക്കുന്നു. ഈ രീതി തുറന്ന നിലത്തുള്ള വേട്ടയേക്കാൾ സുരക്ഷിതത്വവും ഫലപ്രദവുമാണ്. ഭൂഗർഭ വേട്ടയ്ക്ക് അനുയോജ്യമായ രീതിയിൽ ഇവയുടെ ശരീരഘടന വികസിച്ചിട്ടുണ്ട്. നീളം കൂടിയ ശരീരം, ശക്തമായിട്ടുള്ള നഖങ്ങൾ, മൂർച്ചയുള്ള പല്ലുകൾ എന്നിവ പ്രയറി ഡോഗുകളെ കുഴികളിൽ തന്നെ പിടികൂടാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. ഇവ സാധാരണയായിട്ട് കഴുത്തിലോ തലഭാഗത്തോ ശക്തമായിട്ട് കടിയിട്ട് ഇരയെ വേഗത്തിൽ കൊല്ലുന്നു. അതിലൂടെ ഊർജ്ജനഷ്ടം കുറയ്ക്കുവാൻ വേണ്ടിയും പരിക്കുകൾ ഒഴിവാക്കാൻ വേണ്ടിയും സാധിക്കുന്നുണ്ട്. ആഹാരശീലം ആവാസ വ്യവസ്ഥയും തമ്മിലുള്ള ബന്ധം ബ്ലാക്ക് ഫൂട്ടഡ് ഫെററ്റിന്റെ ജീവിതത്തിൽ വളരെ ശക്തമാണ്. പ്രയറി ഡോഗുകൾ മാത്രമല്ല, അവ നിർമ്മിക്കുന്ന കുഴികളും ഫെറന്റുകൾക്ക് ആവശ്യമുണ്ട്. അതിനാൽ ഭക്ഷണ സ്രോതസ്സ് നഷ്ടപ്പെടുന്നത് ആവാസ വ്യവസ്ഥ നഷ്ടപ്പെടുന്നതിന് തുല്യമാണ്. മനുഷ്യർ പ്രയറി ഡോഗുകളെ കീടങ്ങളായി കണക്കാക്കി ഇല്ലാതാക്കിയതോടെ ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റുകളുടെ എണ്ണം കുത്തനെ കുറയുന്നത് ഇതിന്റെ മികച്ച ഉദാഹരണമാണ്. ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റിന്റെ ആഹാര രീതി അതിന് ജീവിതത്തിന്റെ കേന്ദ്ര ബിന്ദുവാണ്. പ്രയറി ഡോഗുകളോട് ഉള്ള അതീവ ആശ്രയത്വം ഈ ജീവിയെ പരിസ്ഥിതിയിലെ ഒരു സ്പെഷ്യലൈസ്ഡ് വേട്ടക്കാരനാക്കി മാറ്റുന്നുണ്ട്. അതിനാൽ ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റിനെ സംരക്ഷിക്കുവാൻ അതിന്റെ ആഹാര സ്രോതസ്സായ പ്രയറി ഡോഗുകളുടെ സംരക്ഷിക്കേണ്ടത് അനിവാര്യമാണ്. ഇനി ഇവയുടെ പെരുമാറ്റത്തെ പറ്റി നമുക്ക് കൂടുതലായിട്ട് നോക്കുവാണെങ്കിൽ ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റ് വടക്കേ അമേരിക്കൻ പ്രയറി പ്രദേശങ്ങളിൽ ജീവിക്കുന്നതിന് അനുയോജ്യമായിട്ടുള്ള പ്രത്യേകതയുള്ള പെരുമാറ്റ ശൈലി പുലർത്തുന്ന ഒരു അപൂർവ മാംസഭോജി സസ്തനിയാണ്. ഇതിന്റെ ദിനചര്യ, സാമൂഹിക സ്വഭാവം, വേട്ടയാടൽ രീതി, ആശയവിനിമയം, പ്രജനനകാല പെരുമാറ്റം എന്നിവയെല്ലാം അതിന്റെ ആവാസ വ്യവസ്ഥയോടും ആഹാര രീതിയോടും അടുത്ത ബന്ധത്തിലാണ്. ഇവ പ്രധാനമായും രാത്രി സജീവികളാണെന്ന് നേരത്തെ പറഞ്ഞു. പകൽ സമയങ്ങളിൽ ഇവ സാധാരണയായി പ്രയറി ഡോഗുകൾ ഉണ്ടാക്കിയ ഭൂഗർഭ കുഴികളിൽ ഒളിച്ചിരിക്കുകയോ വിശ്രമിക്കുകയോ ചെയ്യും. രാത്രിയായാൽ ഇവ കുഴികളിൽ നിന്ന് പുറത്തു വന്ന് ഭക്ഷണം നേടുകയും വേട്ടയാടുവാനും തുടങ്ങും. ഈ രാത്രി സജീവത തുറന്ന പുൽമേടുകളിൽ ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി വലിയ സഹായകരമാണ്. സാമൂഹിക സ്വഭാവം നോക്കിയാൽ ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റുകൾ പൊതുവെ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ജീവികളാണ്.
അതായത് സോളിറ്ററി ജീവികളാണ്. സ്ഥിരമായി കൂട്ടജീവിതം ഇവയ്ക്കില്ല. ഓരോ ഫെറന്റിനും സ്വന്തമായിട്ടുള്ള വേട്ടപരിധിയും വിശ്രമ പ്രദേശവും ഉണ്ടാവും. എന്നാൽ പ്രജനനകാലത്ത് മാത്രം ആണും പെണ്ണും തമ്മിൽ സമ്പർക്കമുണ്ടാകുന്നു. ഈ ഒറ്റപ്പെട്ട ജീവിതശൈലി ഭക്ഷണത്തിനായിട്ടുള്ള മത്സരങ്ങൾ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. വേട്ടയാടൽ പെരുമാറ്റം ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റിന്റെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള സ്വഭാവങ്ങളൊന്നാണ്. ഇവ അതീവ കൃത്യമായും ശാന്തമായി വേട്ടയാടുന്നു. പ്രയറി ഡോഗുകളുടെ ഭൂഗർഭ കുഴിയിലേക്ക് കയറി അപ്രതീക്ഷിതമായി ആക്രമിക്കുന്നതാണ് ഇവയുടെ പ്രധാനമായിട്ടുള്ള രീതി. നീളം കൂടിയ ശരീരം, ശക്തമായിട്ടുള്ള നഖങ്ങൾ, മൂർച്ചയുള്ള പല്ലുകൾ എന്നിവ വേട്ടശൈലിക്ക് അനുയോജ്യമാണ്. ഇരയെ പിടിച്ചു കഴിഞ്ഞാൽ വേഗത്തിൽ കൊല്ലുകയും ഭക്ഷണമാക്കുകയും ചെയ്യുന്നു. ഭൂഗർഭ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട പെരുമാറ്റങ്ങളും ശ്രദ്ധേയമാണ്. ഫെറന്റുകൾ ഒരു കുഴിയിൽ ദീർഘകാലം താമസിക്കുന്നതല്ല. ആവശ്യത്തിനനുസരിച്ച് അവ പല കുഴികളും ഉപയോഗിക്കും. ഇത് ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയും രോഗവ്യാപനം കുറയ്ക്കാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. വേനൽക്കാലത്തും ശീതകാലത്തും കുഴികൾ നൽകുന്ന താപ സംരക്ഷണം ഫെറന്റുകളുടെ ജീവൻ നിലനിൽക്കാൻ വേണ്ടി നിർണായകമാണ്. ആശയവിനിമയ രീതികളും അവയുടെ പെരുമാറ്റത്തിന്റെ ഭാഗമാണ്. ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റുകൾ സാധാരണയായിട്ട് നിശബ്ദ ജീവികളായിരുന്നാലും ചില സാഹചര്യങ്ങളിൽ ശബ്ദ സൂചനകൾ ഉപയോഗിക്കുന്നു. ഭീഷണി നേരിടുമ്പോൾ ചീറ്റൽ പോലുള്ള ശബ്ദങ്ങൾ ഉണ്ടാക്കുകയോ ശരീരഭാഗങ്ങൾ ഉപയോഗിച്ച് പ്രതികരിക്കുകയോ ചെയ്യും. ഗന്ധസൂചനകളും അവയുടെ പ്രദേശപരിധി സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. പ്രജനനകാല പെരുമാറ്റവും വ്യത്യസ്തമാണ്. സാധാരണയായിട്ട് വർഷത്തിൽ ഒരിക്കൽ മാത്രം പ്രജനനമാണ് ഇവർ നടത്തുന്നത്. ഈ കാലഘട്ടത്തിൽ ആണുങ്ങൾ പെണ്ണുങ്ങളെ കണ്ടെത്താൻ കൂടുതൽ സഞ്ചരിക്കുകയും മറ്റ് ആണുങ്ങളോട് അക്രമ സ്വഭാവം കാണിക്കുകയും ചെയ്യുന്നുണ്ട്. കുഞ്ഞുങ്ങൾ ജനിച്ചതിന് ശേഷം അമ്മ ഫെറന്റ് അവയെ സംരക്ഷിക്കുകയും ഭക്ഷണം എത്തിക്കുകയും ചെയ്യുന്നു. അച്ഛൻ ഫെറന്റ് സാധാരണയായിട്ട് കുഞ്ഞുങ്ങളുടെ വളർച്ചയിൽ പങ്കാളിയാവത്തില്ല. കുഞ്ഞുങ്ങളുടെ പെരുമാറ്റവും പഠനപ്രക്രിയ ശ്രദ്ധേയമാണ്. ആദ്യം അവർ കുഴിക്കുള്ളിൽ കഴിയുമ്പോൾ കുറച്ച് ആഴ്ചകൾക്ക് ശേഷം പുറത്തേക്ക് വരാൻ വേണ്ടി തുടങ്ങും. അമ്മ ഫെറന്റ് വേട്ടയാടൽ രീതികളും ഇര പിടിക്കുന്ന തന്ത്രങ്ങളും കുഞ്ഞുങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നു. ഈ പഠനകാലം അവയുടെ ഭാവിയിലെ ജീവിതത്തിന് വളരെ നിർണായകമാണ്. മനുഷ്യ ഇടപെടലുകളോട് ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റുകൾ വളരെ സൂക്ഷ്മമായിട്ടുള്ള പ്രതികരണം കാണിക്കുന്നുണ്ട്. മനുഷ്യ സാന്നിധ്യം കൂടുതലുള്ള പ്രദേശങ്ങളിൽ ഇവ സമ്മർദ്ദം അനുഭവപ്പെടുകയും പെരുമാറ്റത്തിൽ മാറ്റങ്ങൾ കാണിക്കുകയും ചെയ്യും. അതിനാൽ തന്നെ സംരക്ഷണ പദ്ധതികൾ മനുഷ്യ ഇടപെടൽ കുറവുള്ള പ്രദേശങ്ങളാണ് തിരഞ്ഞെടുക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റിന്റെ പെരുമാറ്റം അതിന്റെ ഒറ്റപ്പെട്ട ജീവിതശൈലി, രാത്രികാല ജീവിതം, ഭൂഗർഭ വേട്ടയാടൽ, മാതൃത്വ കേന്ദ്രിത പ്രജനന പരിപാലനം എന്നിവയിൽ പ്രത്യേകതയാർജിച്ചാണ്. ഈ സ്വാഭാവിക പെരുമാറ്റ രീതികൾ മനസ്സിലാക്കുന്നതാണ് ഈ അപൂർവ ജീവിയെ ഫലപ്രദമായി സംരക്ഷിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്ന്. ഇനി ഇതിന്റെ റീപ്രൊഡക്ഷനെ പറ്റി സംസാരിക്കാം, പ്രജനനത്തെ പറ്റി. ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റ് വടക്കേ അമേരിക്കയിലെ അപൂർവവും വംശനാശ ഭീഷണി നേരിടുന്നതുമായിട്ടുള്ള ഒരു സസ്തനി ആയതിനാൽ തന്നെ അതിന്റെ പ്രജനന രീതി സംരക്ഷണ ശാസ്ത്രത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. കുറഞ്ഞ ജനസംഖ്യ, പരിമിതമായിട്ടുള്ള ജനിതക വൈവിധ്യം, പ്രത്യേക ആവാസ വ്യവസ്ഥ എന്നിവയാണ് ഈ ജീവിയുടെ പ്രജനനത്തെ നേരിട്ട് സ്വാധീനിക്കുന്ന പ്രധാനമായിട്ടുള്ള ഘടകങ്ങൾ. ബ്ലാക്ക് ഫുട്ടഡ് ഫെറന്റുകൾ സാധാരണയായി വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് പ്രജനനം നടത്തുന്നത്. പ്രജനനകാലം മിക്കവാറും വസന്തകാലത്താണ്, പ്രത്യേകിച്ച് മാർച്ച് മുതൽ ഏപ്രിൽ വരെ. ഈ സമയത്ത് ആൺ ഫെറന്റുകൾ പെണ്ണുങ്ങളെ കണ്ടെത്തുന്നതിനായി അവരുടെ സാധാരണ പരിധിയിൽ നിന്ന് കൂടുതൽ സഞ്ചരിക്കും. ഈ പ്രജനനകാലത്ത് അവ കൂടുതൽ സജീവവും ചിലപ്പോൾ ആക്രമണ സ്വഭാവവുമായി കാണിക്കുന്നുണ്ട്. സംയോഗത്തിന് ശേഷം പെൺ ഫെറന്റിന്റെ ഗർഭകാലം ഏകദേശം നാൽപ്പത്തിയൊന്ന് മുതൽ നാൽപ്പത്തിരണ്ട് ദിവസങ്ങൾ വരെയാണ്.
ഗർഭകാലം പൂർത്തിയാക്കിയ ശേഷം ഭൂഗർഭ കുഴികളിലാണ് പെൺ ഫെറന്റ് കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നത്. സാധാരണയായി പ്രയറി ഡോഗുകളെ നിർമ്മിച്ച കുഴികളിലാണ് ഇവ ഉപയോഗിക്കുന്നത്. കാരണം അവ സുരക്ഷിതത്വവും താപ നിയന്ത്രിതവുമാണ്. ഒരു പ്രസവത്തിൽ സാധാരണയായിട്ട് മൂന്ന് മുതൽ അഞ്ച് വരെ കുഞ്ഞുങ്ങളാണ് ജനിക്കുന്നത്. ചിലപ്പോൾ അത് ഒന്ന് മുതൽ ആറ് വരെ കുഞ്ഞുങ്ങളുണ്ടാവും. ജനിക്കുമ്പോൾ കുഞ്ഞുങ്ങൾ കാഴ്ചയില്ലാത്തതും രോമമില്ലാത്തതുമായിട്ടുള്ള അവസ്ഥയിലാണ്. പൂർണ്ണമായിട്ടും അമ്മയെ ആശ്രയിച്ചാണ് അവരുടെ ജീവിത കാലഘട്ടം എന്ന് പറയുന്നത്. അമ്മ ഫെറന്റ് അവയെ ചൂടോടെ സംരക്ഷിക്കുകയും മുലപ്പാൽ നൽകി വളർത്തുകയും ചെയ്യുന്നു. കുഞ്ഞുങ്ങൾ ജനിച്ച ശേഷം ആദ്യ ചില ആഴ്ചകളിൽ അമ്മ ഫെറന്റ് കുഴി വിട്ട് ദീർഘസമയം പുറത്തു പോകാറില്ല. എന്നാൽ കുഞ്ഞുങ്ങൾ വലുതാവുന്നതനുസരിച്ച് അമ്മ ഭക്ഷണം കണ്ടെത്തുവാൻ കൂടുതൽ വേട്ടയാടാൻ തുടങ്ങും. ഏകദേശം ആറ് മുതൽ ഏഴ് ആഴ്ചക്കുള്ളിൽ കുഞ്ഞുങ്ങളുടെ കണ്ണുകൾ തുറക്കുകയും ശരീരത്തിന് രോമം വളരുകയും ചെയ്യുന്നു. ഇതിനുശേഷം അവർ കുഴിക്കുള്ളിൽ ചലനശേഷി വർദ്ധിപ്പിക്കും. ഏകദേശം എട്ട് മുതൽ പത്ത് ആഴ്ചക്കുള്ളിൽ കുഞ്ഞുങ്ങൾ ആദ്യമായി കുഴിയിൽ നിന്ന് പുറത്തേക്ക് വരും. ഈ ഘട്ടത്തിൽ അമ്മ ഫെറന്റ് അവയെ വേട്ടയാടൽ പഠിപ്പിക്കാൻ തുടങ്ങും. പ്രയറി ഡോഗുകളെ വേട്ടയാടുന്ന രീതികൾ, ഇരയെ പിടിക്കുന്ന തന്ത്രങ്ങൾ, ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടൽ എന്നിവയാണ് അമ്മ കുഞ്ഞുങ്ങൾക്ക് പഠിപ്പിക്കുന്നത്. ഈ പഠനഘട്ടം അവയുടെ ഭാവിയിലെ ജീവിതത്തിനായിട്ട് നിർണായകമാണ്. ആൺ ഫെറന്റുകൾ സാധാരണയായി കുഞ്ഞുങ്ങളുടെ വളർച്ചയിൽ പങ്കാളിയാകാറില്ല. പ്രസവവും പരിപാലനവും മുഴുവൻ അമ്മ ഫെറന്റിന്റെ ഉത്തരവാദിത്വമാണ്. കുഞ്ഞുങ്ങൾ ഏകദേശം അഞ്ച് മുതൽ ആറ് മാസം പ്രായമായപ്പോൾ തന്നെ അമ്മയിൽ നിന്ന് സ്വതന്ത്രമാകാൻ വേണ്ടി തുടങ്ങും. അതോടെ അവർ സ്വയമായിട്ടുള്ള വേട്ട പരിധികൾ തേടി പിരിയുന്നു. ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റുകളുടെ പ്രജനനശേഷി പരിമിതമായതിനാൽ തന്നെ ചെറിയ നഷ്ടങ്ങൾ പോലും ജനസംഖ്യയെ ശക്തമായിട്ട് ബാധിക്കും. അതിനാലാണ് ക്യാപ്റ്റീവ് ബ്രീഡിംഗ്, കൃത്രിമ ഇൻസെമിനേഷൻ, ക്ലോണിംഗ് തുടങ്ങിയ ശാസ്ത്രീയ സാങ്കേതിക വിദ്യകൾ സംരക്ഷണ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തരം പദ്ധതികൾ വഴി ജനിതക വൈവിധ്യം വർദ്ധിപ്പിക്കുവാനും ആരോഗ്യകരമായ സന്തതികളെ ഉണ്ടാക്കാനും ശ്രമിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റിന്റെ പ്രജനന രീതി വളരെ സൂക്ഷ്മവും പരിമിതവുമാണ്. അമ്മ കേന്ദ്രീകൃതമായിട്ടുള്ള പരിപാലനം, വർഷത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന പ്രജനനം എന്നിവ ഈ ജീവിയുടെ പ്രത്യേകതകളാണ്. ഈ പ്രജനന രീതിയെ സംരക്ഷിക്കുകയും പിന്തുടരുകയും ചെയ്യുന്നതിലാണ് ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റിന്റെ ദീർഘകാല നിലനിൽപ്പിന് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്ന്. ഇനി ഇവിടെ ലൈഫ് സ്പാനിനെ പറ്റി, ആയുസിനെ പറ്റി നോക്കുവാണെങ്കിൽ ഇതിന്റെ ആയുസ് മനസ്സിലാക്കുന്നത് ഈ ജീവിയുടെ ജീവശാസ്ത്രവും പരിസ്ഥിതിയുമായിട്ടുള്ള ബന്ധവും മാത്രമല്ല, സംരക്ഷണ പദ്ധതികളുടെ വിജയവും വിലയിരുത്തലിനും അത്യന്തം പ്രധാനമാണ്. സ്വാഭാവിക ആവാസ വ്യവസ്ഥയിലും മനുഷ്യ സംരക്ഷണത്തിലുമുള്ള ജീവിത സാഹചര്യങ്ങൾ അനുസരിച്ച് ഫെറന്റുകളുടെ ആയുസിൽ വ്യക്തമായിട്ടുള്ള വ്യത്യാസങ്ങൾ കാണപ്പെടുന്നുണ്ട്. കാട്ടിലെ സ്വാഭാവിക സാഹചര്യങ്ങളിൽ ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റുകളുടെ ശരാശരി ആയുസ് സാധാരണയായിട്ട് മൂന്ന് മുതൽ അഞ്ച് വർഷം വരെ മാത്രമാണ്. തുറന്ന പ്രയറി പരിസ്ഥിതികളിൽ ജീവിക്കുന്നതിൽ ഇവയ്ക്ക് വിവിധ തരത്തിലുള്ള ഭീഷണികൾക്ക് വിധേയമാകുന്നുണ്ട്. ശത്രുക്കളുടെ ആക്രമണം, രോഗങ്ങൾ, ആഹാരക്കുറവ്, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ എന്നിവയാണ് കാട്ടിലെ ആയുസ് കുറയാൻ പ്രധാനമായിട്ടുള്ള കാരണങ്ങൾ. അതിനാൽ തന്നെ പല ഫെറന്റുകളും പൂർണ്ണമായ പ്രായപൂർത്തിയാകുന്നതിന് മുന്നേ തന്നെ മരണപ്പെടാറുണ്ട്. മനുഷ്യ സംരക്ഷണത്തിലുള്ള സാഹചര്യങ്ങളിൽ ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റുകൾ ആറ് മുതൽ എട്ട് വർഷം വരെ, ചിലപ്പോൾ അതിലും കൂടുതൽ വരെ ജീവിക്കുവാൻ വേണ്ടി സാധിക്കും. കൃത്യമായിട്ടുള്ള ഭക്ഷണം, രോഗനിയന്ത്രണം, ശത്രുക്കളുടെ അഭാവം, സ്ഥിരമായിട്ടുള്ള ആരോഗ്യ പരിശോധനകൾ എന്നിവയിൽ അവ ക്യാപ്റ്റിവിറ്റിയിൽ ആയുസ് കൂടുതൽ കാണാൻ വേണ്ടി സാധിക്കും. സംരക്ഷണ കേന്ദ്രങ്ങളിലെ ഫെറന്റുകൾ സാധാരണയായി നിയന്ത്രിത സാഹചര്യങ്ങളിൽ വളരുന്നതിനാൽ തന്നെ അവയുടെ ജീവിതകാലം ദീർഘമാകുന്നു. ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റുകളുടെ ആയുസിനെ ബാധിക്കുന്ന പ്രധാന ഘടകങ്ങളിലൊന്ന് രോഗങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ച് കനൈൻ ഡിസ്റ്റംപർ എന്ന വൈറസ് രോഗവും സിൽവാറ്റിക് പ്ലഗ് എന്ന ബാക്ടീരിയയും രോഗവും ഫെറന്റുകൾക്ക് വളരെ അപകടമാണ്. ഈ രോഗങ്ങൾ ഒരുപാട് ഫെറന്റുകളെ കുറച്ച് കാലത്തിനുള്ളിൽ തന്നെ ഇല്ലാതാക്കാൻ ശേഷിയുള്ളവയാണ്. അതിനാൽ വാക്സിനേഷൻ പദ്ധതികൾ ഫെറന്റുകളുടെ ആയുസ് വർദ്ധിപ്പിക്കുന്നതിൽ നിർണായകപരമായിട്ടുള്ള പങ്ക് വഹിക്കുന്നുണ്ട്. ആഹാര ലഭ്യതയും ആയുസിനെ നേരിട്ട് സ്വാധീനിക്കുന്നുണ്ട്. ബ്ലാക്ക് ഫുട്ട് ഫെറന്റുകൾക്ക് പ്രധാനമായിട്ടും പ്രയറി ഡോഗുകളെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത് നേരത്തെ നമ്മൾ പറഞ്ഞു. പ്രയറി ഡോഗുകളുടെ എണ്ണം കുറയുമ്പോൾ മതിയായിട്ടുള്ള ആഹാരം ലഭിക്കാതെ വരികയും അതിൻ്റെ ഫലമായിട്ട് ശരീരബലം കുറയുകയും രോഗപ്രതിരോധ ശക്തി തളരുകയും ചെയ്യുന്നു. ഇത് ആയുസ് കുറയ്ക്കാൻ വേണ്ടി കാരണമാകുന്നുണ്ട്. പ്രജനന ശേഷിയും ആയുസുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്. പെൺ ഫെറന്റുകൾ സാധാരണയായി ഒരു വയസ്സ് പൂർത്തിയാക്കുന്നതിന് ശേഷം പ്രജനനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. എന്നാൽ ഉയർന്ന സമ്മർദ്ദവും പരിസ്ഥിതി വ്യതിയാനങ്ങളും ഇവയുടെ ശരീരത്തെ ദുർബലമാക്കുകയും ജീവിതകാലം ചുരുക്കുകയും ചെയ്യുന്നുണ്ട്. മറുവശത്ത് സ്ഥിരതയുള്ള ആവാസ വ്യവസ്ഥയും മതിയായിട്ടുള്ള ആഹാരം ലഭിക്കുന്ന ഫെറന്റുകൾ കൂടുതൽ കാലം ആരോഗ്യത്തോടെ ജീവിക്കുന്നുണ്ട്. സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റുകളുടെ ആയുസ് വർദ്ധിപ്പിക്കുന്നതിൽ നിർണായകമാണ്. വാക്സിനേഷൻ, നിയന്ത്രിതമായിട്ടുള്ള വളർത്തൽ, സുരക്ഷിതമായിട്ടുള്ള ആവാസ വ്യവസ്ഥയിലേക്ക് വീണ്ടും വിടൽ, രോഗനിയന്ത്രണം തുടങ്ങിയ പദ്ധതികൾ മൂലം ഇന്നത്തെ ഫെറന്റുകൾക്ക് മുൻകാലത്തേക്കാൾ കൂടുതൽ കാലം ജീവിക്കുന്നതായിട്ട് ശാസ്ത്രജ്ഞന്മാർ വിലയിരുത്തുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റിന്റെ ആയുസ് അതിൻ്റെ പരിസ്ഥിതി, ആരോഗ്യസ്ഥിതി, ആഹാര ലഭ്യത, മനുഷ്യ സംരക്ഷണം എന്നിവയൊക്കെയായിട്ട് അടുത്ത ബന്ധത്തിലാണ്. കാട്ടിൽ സാധാരണയായിട്ട് കുറച്ച് വർഷങ്ങൾ മാത്രമാണ് ഇവ ജീവിക്കുന്നതെങ്കിലും ശാസ്ത്രീയ സംരക്ഷണ പ്രവർത്തനങ്ങളിലൂടെ ഇവയുടെ ആയുസ്സും ജീവിത ഗുണനിലവാരമൊക്കെ ക്രമേണ മെച്ചപ്പെടുത്തുകയാണ്. ഇനി ഇവയുടെ ഭീഷണികളും ശത്രുക്കളെ പറ്റി നോക്കുവാണെങ്കിൽ ബ്ലാക്ക് ഫൂട്ടഡ് ഫെററ്റ് വടക്കേ അമേരിക്കയിലെ ഏറ്റവും വംശനാശ ഭീഷണി നേരിടുന്ന സസ്തനികളാണല്ലോ. ഒരു കാലത്ത് വ്യാപകമായിട്ട് കണ്ടിരുന്ന ഈ ജീവിവർഗം ഇന്ന് അതീവ കുറച്ച് മാത്രമേ ഉള്ളൂ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇതിന് കാരണമായത് സ്വാഭാവിക ശത്രുക്കൾ മാത്രമല്ല, മനുഷ്യനിർമ്മിതമായിട്ടുള്ള അനവധി ഭീഷണികളാണ് ഇവയെ ആയുസ്സിനെ കുറയ്ക്കുന്നത്. ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റുകളുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന ഭീഷണികളും ശത്രുക്കളും മനസ്സിലാക്കുന്നത് സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് അത്യന്തം അനിവാര്യമാണ്. ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റുകൾ നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി എന്ന് പറയുന്നത് ആവാസ വ്യവസ്ഥയുടെ നാശമാണ്. കൃഷി വ്യാപനം, നഗരവൽക്കരണം, റോഡുകളും വ്യവസായങ്ങളും പദ്ധതികൾ എന്നിവ മൂലം വടക്കേ അമേരിക്കയിലെ പ്രയറി പുൽമേടുകളുടെ വലിയ ഭാഗം തന്നെ ഇല്ലാതായി. ഇതോടെ ഫെറന്റുകളുടെ താമസിക്കുവാനും വേട്ടയാടുവാനും അനുയോജ്യമായിട്ടുള്ള സ്ഥലങ്ങൾ കുത്തനെ കുറഞ്ഞു. ഇതോടൊപ്പം പ്രയറി ഡോഗുകളുടെ കൂട്ടക്കൊല ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റുകളുടെ നിലനിൽപ്പിന് തന്നെ ഏറ്റവും ഗുരുതരമായിട്ട് ബാധിച്ചു. പ്രയറി ഡോഗുകളെ കൃഷിക്ക് ഹാനികരമായിട്ടുള്ള കീടങ്ങളായിട്ട് കണക്കിലാക്കി മനുഷ്യൻ വ്യാപകമായിട്ട് വിഷം നൽകി കൊല്ലുകയും ആവാസ വ്യവസ്ഥകൾ നശിക്കുകയും ചെയ്തു. പ്രയറി ഡോഗുകൾ ഫെറന്റുകളുടെ പ്രധാന ആഹാരവും ആവാസ കേന്ദ്രവുമായതിനാൽ തന്നെ അവയുടെ ഇല്ലായ്മ ഫെറന്റുകൾക്ക് ഇരട്ട ഭീഷണിയായി. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ രോഗങ്ങളും ഇവയ്ക്ക് ശത്രുക്കളാണ്. അതുപോലെ തന്നെ രോഗങ്ങൾ ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റുകൾക്ക് അതീവ അപകടകാരിയാണ്. ഈ രോഗങ്ങൾ ഫെറന്റുകളെ മാത്രമല്ല, അവ ആശ്രയിക്കുന്ന പ്രയറി ഡോഗുകളെയും ബാധിക്കുന്നതിനാൽ തന്നെ ആഹാരവും ആവാസ വ്യവസ്ഥയും ഒരേ സമയം നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ സ്വാഭാവികമായിട്ടുള്ള ശത്രുക്കളും ഇവയ്ക്ക് ഉണ്ടാകും. സ്വാഭാവികമായിട്ട് ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റുകൾ നിരവധി ശത്രുക്കളുണ്ട്.
തുറന്ന പ്രയറി പ്രദേശങ്ങളിൽ ജീവിക്കുന്നതിനാൽ തന്നെ buffalo hawk, golden eagle, great horned owl പോലുള്ള വലിയ പക്ഷികൾ ഇവയെ വേട്ടയാടാറുണ്ട്. ഈ പക്ഷികൾക്ക് ഫെറന്റുകളുടെ മുകളിലൂടെ പെട്ടെന്ന് പിടികൂടാൻ വേണ്ടിയുള്ള കഴിവുണ്ട്. ഭൂമിയിലെ ശത്രുക്കളിൽ കൊയോട്ട്, ഫോക്സ്, ബാഡ്ജർ എന്നിവ പ്രധാനമാണ്. പ്രത്യേകിച്ച് രാത്രിയിൽ കുഴികളിൽ നിന്ന് പുറത്തു വരുന്ന ഫെറന്റുകൾ ഈ മാംസഭോജികൾക്ക് ഇരയാകാൻ വേണ്ടി സാധ്യതയുണ്ട്. ചെറുപ്പവും പരിചിതക്കുറവുമുള്ള കുഞ്ഞുങ്ങൾക്ക് ശത്രുക്കളുടെ ഭീഷണിയാണ് കൂടുതലായിട്ട് ഉണ്ടാകുന്നത്. ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റുകളുടെ ജനസംഖ്യ വളരെ ചെറുതായതിനാൽ തന്നെ ജനിതക വൈവിധ്യം കുറയുന്ന പ്രശ്നങ്ങളും നിലനിൽക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റിന്റെ സ്വാഭാവിക ശത്രുക്കളെക്കാൾ കൂടുതൽ മനുഷ്യനിർമ്മിത ഭീഷണികളാലാണ് ഇത് അപകടത്തിലായത്. ആവാസ വ്യവസ്ഥയുടെ നാശം, രോഗങ്ങൾ, പ്രയറി ഡോഗുകളുടെ കുറവ്, ചെറിയ ജനസംഖ്യ എന്നിവ ചേർന്നാണ് ഈ ജീവിയെ വംശനാശത്തിന്റെ അതിരിലേക്ക് എത്തിച്ചത്. ഈ ഭീഷണികൾ തിരിച്ചറിയുകയും അവയ്ക്ക് ശാസ്ത്രീയ പരിഹാരങ്ങൾ നടപ്പിലാക്കുകയും ചെയ്യുന്നതാണ് ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റിന്റെ ഭാവി ഉറപ്പിക്കാനുള്ള ഏക മാർഗം എന്ന് പറയുന്നത്. ഇനി ഇവയുടെ കൺസർവേഷൻ സ്റ്റാറ്റസിനെ പറ്റി, സംരക്ഷണ നിലയെപ്പറ്റി നോക്കുകയാണെങ്കിൽ ഒരു കാലത്ത് പൂർണ്ണമായിട്ടും വംശനാശമായി പോലും കരുതാ കരുതിയിരുന്ന ഈ വർഗം ഇന്ന് ശാസ്ത്രീയ സംരക്ഷണ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് വീണ്ടും നിലനിൽപ്പിൻ്റെ പാതയിലേക്ക് തിരികെ വരികയാണ്. ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റിൻ്റെ സംരക്ഷണ നില മനസ്സിലാക്കുന്നത് ആധുനിക വന്യജീവി സംരക്ഷണത്തിൻ്റെ ഒരു മികച്ച ഉദാഹരണമായിട്ട് കണക്കാക്കപ്പെടുന്നു. അന്താരാഷ്ട്ര തലത്തിൽ black footed ferret I U C N red ലിസ്റ്റിൽ എൻഡേഞ്ചേർഡ് വംശനാശ ഭീഷണി നേരിടുന്ന ജീവിവർഗം എന്ന നിലയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ അമേരിക്കൻ ഐക്യനാടുകളിൽ എൻഡേഞ്ചേർഡ് സ്പീഷീസ് ആക്ട് പ്രകാരവും ഈ ജീവിക്ക് പൂർണ്ണ നിയമ സംരക്ഷണം നൽകുന്നുണ്ട്. നിയമപരമായിട്ടുള്ള സംരക്ഷണമാണ് ഫെറന്റുകളുടെ വേട്ടയ്ക്കും ആവാസവ്യവസ്ഥ നാശവും തടയുന്നതിലൊക്കെ നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ചത്. ചരിത്രപരമായിട്ട് നോക്കുമ്പം ഇരുപതാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തോടെ ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റുകളുടെ എണ്ണം കുത്തനെ കുറയുകയുണ്ടായി. പ്രയറി പുൽമേടുകളുടെ നാശം, പ്രയറി ഡോഗുകളുടെ വ്യാപകമായിട്ടുള്ള ഇല്ലായ്മ, സിൽവാറ്റിക് പ്ലഗ്, പലതരത്തിലുള്ള രോഗങ്ങൾ എന്നിവയൊക്കെയാണ് ഇതിന് പ്രധാനമായിട്ടുള്ള കാരണങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളോടെ ഈ ജീവിവർഗം പ്രകൃതിയിൽ നിന്ന് പൂർണ്ണമായിട്ടും അപ്രത്യക്ഷമായി കരുതപ്പെട്ടു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ വയോമിങ്ങിലെ മീറ്റിറ്റ്സി എന്ന സ്ഥലത്ത് ചെറിയൊരു ഫെറന്റ് ജനസംഖ്യ കണ്ടതോടെ തന്നെ സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് പുതിയൊരു തുടക്കം കുറിച്ചു. ഈ ശേഷിച്ച ഫെറന്റുകളെ അടിസ്ഥാനമാക്കി ക്യാപ്റ്റീവ് ബ്രീഡിംഗ് നടപടികൾ ആരംഭിച്ചു. ശാസ്ത്രീയ നിയന്ത്രണത്തിലുള്ള വളർത്തൽ കേന്ദ്രങ്ങളിൽ ഫെറന്റുകളെ വളർത്തി പിന്നീട് അനുയോജ്യമായിട്ടുള്ള പ്രയറി ആവാസ വ്യവസ്ഥയിലേക്ക് വീണ്ടും വിടുന്ന റീഇൻട്രൊഡക്ഷൻ പദ്ധതി നടപ്പിലാക്കി. ഇന്നത്തെ സംരക്ഷണ പ്രവർത്തനങ്ങൾ നിരവധി സ്ഥലങ്ങളിലായിട്ടാണ് നടക്കുന്നത്. പ്രയറി ഡോഗ് കോളനികളുടെ സംരക്ഷണം, രോഗങ്ങൾ തടയുന്നതിനുള്ള വാക്സിൻ, ജനിതക വൈവിധ്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള ശാസ്ത്രീയമായിട്ടുള്ള ഗവേഷണം, മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കുന്നതിനുള്ള നടപടികൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് സിൽവാറ്റിക് പ്ലഗിനെതിരായിട്ടുള്ള വാക്സിനുകൾ പ്രയറി ഡോഗുകളുടെയും ഫെറന്റുകളുടെയും ഉപയോഗിക്കുന്നതിലൂടെ മനുഷ്യ മരണനിരക്ക് കുറയ്ക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത കാലത്തായിട്ട് ക്ലോണിംഗ് പോലുള്ള ആധുനിക ജനിതക സാങ്കേതിക വിദ്യയും സംരക്ഷണ ശ്രമങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പഴയകാലത്ത് ശേഖരിച്ച ടിഷ്യൂ സാമ്പിളുകൾ ഉപയോഗിച്ച് ജനിതക വൈവിധ്യം വർദ്ധിപ്പിക്കുന്നതിൽ ക്ലോൺ ചെയ്ത ഫെറന്റുകൾ സൃഷ്ടിക്കപ്പെട്ടത് ലോക ശ്രദ്ധ നേടിയ ഒരു നേട്ടമാണ്. ഇത് ഭാവിയിൽ മറ്റു വംശനാശ ഭീഷണി നേരിടുന്ന ജീവിവർഗങ്ങൾക്കും ഒരു മാതൃകയായിട്ട് കണക്കാക്കപ്പെടുന്നുണ്ട്. എങ്കിലും എല്ലാ ശ്രമങ്ങൾക്കുമപ്പുറം ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റിന്റെ സംരക്ഷണ നില ഇപ്പോഴും ആശങ്കാജനകമാണ്. കാട്ടിൽ ജീവിക്കുന്ന ഫെറന്റുകളുടെ എണ്ണം ഇപ്പോഴും കുറവാണ്. കൂടാതെ ഇവ പരിമിതമായിട്ടുള്ള പ്രദേശങ്ങളിൽ മാത്രമാണ് നിലനിൽക്കുന്നത്. രോഗവ്യാപനം, ആവാസ വ്യവസ്ഥയുടെ തുടർച്ചയായിട്ടുള്ള നാശം, കാലാവസ്ഥാ മാറ്റങ്ങൾ എന്നിവ ഇവയുടെ ഭാവിയെ ഇപ്പോഴും ഭീഷണിപ്പെടുത്തുന്നുണ്ട്.
ചുരുക്കി പറഞ്ഞാൽ ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റിൻ്റെ സംരക്ഷണ നില ഒരു വെല്ലുവിളിയും പ്രതീക്ഷയും ഒരുമിച്ച് ഉൾക്കൊള്ളുന്ന കഥയാണ്. ഒരിക്കൽ വംശനാശത്തിന്റെ വക്കിലെത്തിയ ജീവി ഇപ്പോൾ ഇന്ന് മനുഷ്യരുടെ ശാസ്ത്രീയ ഇടപെടലുകൾ മൂലം വീണ്ടും ജീവിച്ചു തുടങ്ങുകയാണ്. എന്നാൽ പുരോഗതി നിലനിർത്തുവാനും ശക്തിപ്പെടുത്തുവാനും തുടർച്ചയായ സംരക്ഷണ ശ്രമങ്ങളും പൊതുബോധവൽക്കരണവും അനിവാര്യമാണ്. ഇനി ഇവയുടെ ചരിത്രവും രസകരമായിട്ടുള്ള വസ്തുതകളെപ്പറ്റി ഒന്ന് നോക്കാം. ബ്ലാക്ക് ഫൂട്ടഡ് ഫെററ്റ് വടക്കേ അമേരിക്കൻ വന്യജീവി ചരിത്രത്തിലെ ഏറ്റവും നാടകീയമായ നഷ്ടവും പുനർജന്മവും അനുഭവിച്ച ഒരു സസ്തനിയാണ്. ഒരു കാലത്ത് വിശാലമായിട്ടുള്ള പ്രയറി പുൽമേടുകളിൽ സാധാരണയായി കണ്ടിരുന്ന ഈ ജീവി മനുഷ്യ ഇടപെടലുകൾ മൂലം വംശനാശത്തിന് അരികിലെത്തുകയും പിന്നീട് ശാസ്ത്രീയ സംരക്ഷണ ശ്രമങ്ങളിലൂടെ വീണ്ടും ജീവിതത്തിലേക്ക് തിരികെ വരികയും ചെയ്തു. ഈ ചരിത്രം തന്നെ ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റിന്റെ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ സംരക്ഷണ കഥകളിലൊന്നായി മാറ്റിയിട്ടുണ്ട്. ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റുകൾ ആയിരക്കണക്കിന് വർഷങ്ങളായി വടക്കേ അമേരിക്കയിലെ ഗ്രേറ്റ് പ്ലഗിംഗ് പ്രദേശങ്ങളിൽ പ്രയറി പരിസ്ഥിതിയുടെ ഭാഗമായിരുന്നു. യൂറോപ്യൻ കുടിയേറ്റക്കാർ എത്തുന്നതിന് മുൻപ് തന്നെ ഈ ജീവികൾ അമേരിക്ക, കാനഡ, മെക്സിക്കോ എന്നിവിടങ്ങളിൽ വ്യാപകമായിട്ട് കണ്ടിരുന്നു. പ്രയറി ഡോഗുകളുടെ വലിയ കോളനികൾ നിലനിന്നാൽ തന്നെ ഫെറന്റുകൾക്ക് മതിയായിട്ടുള്ള ആഹാരവും ആവാസ വ്യവസ്ഥയും ലഭിച്ചിരുന്നു. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലൂടെയും കൂടി സ്ഥിതി പൂർണ്ണമായിട്ടും മാറി. കൃഷി വ്യാപനം, റെയിൽവേ വികസനം, നഗരവൽക്കരണം എന്നിവ മൂലം പ്രയറി പുൽമേടുകളുടെ വലിയ ഭാഗം തന്നെ നശിച്ചു. ഇതോടൊപ്പം പ്രയറി ഡോഗുകളെ കൃഷിക്ക് ഹാനികരമായ കീടങ്ങളാക്കി കണക്കിലാക്കി വ്യാപകമായിട്ട് വിഷം നൽകി കൊല്ലുകയും ചെയ്തു. ഇതിന് നേരിട്ടുള്ള ഫലമായിട്ട് ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റുകളുടെ എണ്ണം വേഗത്തിൽ കുറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളോടെ ഫെറന്റുകൾ വളരെ അപൂർവമായി മാത്രം കാണപ്പെടുന്ന അവസ്ഥയിലായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ എത്തിയപ്പോൾ ശാസ്ത്രജ്ഞന്മാർ ഈ ജീവി പൂർണ്ണമായിട്ടും വംശനാശമായതായി കരുതി തുടങ്ങി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ വയോമിങ്ങിലെ മിറ്റിറ്റ്സി എന്ന ചെറിയ പട്ടണത്തിന് സമീപം അപ്രതീക്ഷിതമായിട്ട് കണ്ടെത്തിയ ഒരു ചെറിയ ജനസംഖ്യ ലോകവ്യാപകമായ ശ്രദ്ധ നേടി. ഈ കണ്ടെത്തലാണ് ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവായത്. ഫിറ്റിറ്റ്സി കണ്ടെത്തിയ ഫെറന്റുകളുടെ അടിസ്ഥാനമാക്കി അടിയന്തര സംരക്ഷണ പദ്ധതി ആരംഭിച്ചു. രോഗവ്യാപനം മൂലം അവശേഷിച്ച ഫെറന്റുകൾ അപകടത്തിലായപ്പോൾ ശാസ്ത്രജ്ഞന്മാർ അവയെ കാട്ടിൽ നിന്ന് പിടിച്ച് ക്യാപ്റ്റീവ് ബ്രീഡിംഗ് കേന്ദ്രങ്ങളിലേക്ക് മാറ്റി. ഈ കുറച്ച് ഫെറന്റുകളാണ് ഇന്ന് ജീവിക്കുന്ന എല്ലാ ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റുകളുടെയും പൂർവികർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ തുടങ്ങി വിവിധ പ്രയറി പ്രദേശങ്ങളിലേക്ക് ഫെറന്റുകളെ വീണ്ടും വിട്ടു വളർത്തുന്ന റീഇൻട്രൊഡക്ഷൻ പദ്ധതികൾ നടപ്പിലാക്കി. ഈ പദ്ധതി ലോകത്തിലെ ഏറ്റവും ദീർഘകാലവും സങ്കീർണമായിട്ടുള്ള വന്യജീവി പുനരുത്ഥാന ശ്രമങ്ങളായിട്ട് കണക്കാക്കപ്പെടുന്നു. കുറച്ച് രസകരമായിട്ടുള്ള വസ്തുതകളും നമുക്ക് ഇതിനെപ്പറ്റി നോക്കാം. ബ്ലാക്ക് ഫൂട്ടഡ് ഫെററ്റിനെ കുറിച്ച് നിരവധി രസകരമായിട്ടുള്ള വസ്തുതകളുണ്ട്. ബ്ലാക്ക് ഫൂട്ടഡ് ഫെററ്റ് വടക്കേ അമേരിക്കയിൽ മാത്രം കണ്ടുവരുന്ന ഏക ഫെററ്റ് വർഗ്ഗമാണ്. ഇവയുടെ ആഹാരത്തിൻ്റെ ഏകദേശം തൊണ്ണൂറ് ശതമാനം വരെ പ്രയറി ഡോഗുകളാണ്. അതിനാൽ ഇവയെ പ്രയറി ഡോഗ് സ്പെഷ്യലിസ്റ്റ് എന്ന് വിളിക്കുന്നുണ്ട്. ഒരു കാലത്ത് വംശനാശമായി പ്രഖ്യാപിച്ചെങ്കിലും ഇവ പിന്നീട് വീണ്ടും കണ്ടതിനാൽ ഇവ ലാസറസ് സ്പീഷീസ് എന്ന ജീവിവർഗ്ഗങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുന്നുണ്ട്. ഭൂഗർഭ കുഴികളിൽ ജീവിക്കുന്നതിനാൽ തന്നെ ഇവയെ നേരിട്ട് കാണുന്നത് വളരെ അപൂർവമാണ്. ബ്ലാക്ക് ഫൂട്ടഡ് ഫെറന്റുകൾ ശക്തമായിട്ടുള്ള ഗന്ധശക്തിയുള്ള ജീവികളാണ്. ഇത് ഇരകളെ കുഴികളിൽ നിന്ന് കണ്ടെത്താൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. ക്ലോണിംഗ് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ജനിതക വൈവിധ്യം വർദ്ധിപ്പിക്കാൻ ശ്രമിച്ച ആദ്യ വംശനാശ ഭീഷണി നേരിടുന്ന അമേരിക്കൻ ജീവികളിൽ ഒന്നാണിത്. ബ്ലാക്ക് ഫൂട്ടഡ് ഫെററ്റ് ഇന്നും വെറും ഒരു വന്യജീവിയല്ല, മറിച്ച് മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഒരു പ്രതീകമാണ്.
മനുഷ്യൻ്റെ തെറ്റായ ഇടപെടലുകൾ ഒരു ജീവിവർഗത്തെ എങ്ങനെ നാശത്തിലേക്ക് നയിക്കാമെന്നും അതേ മനുഷ്യൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള ബോധവും ഉത്തരവാദിത്വവും അതിനെ എങ്ങനെ സംരക്ഷിക്കാമെന്നും ഈ ജീവിയുടെ ചരിത്രം നമ്മളെ വ്യക്തമാക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ബ്ലാക്ക് ഫൂട്ടഡ് ഫെററ്റിൻ്റെ ചരിത്രം നഷ്ടത്തിൻ്റെ കഥ മാത്രമല്ല, പ്രതീക്ഷയുടെ കഥ കൂടിയാണ്. ഒരിക്കൽ പൂർണ്ണമായും ഇല്ലാതായവയുടെ വക്കിൽ നിന്നെത്തിയ ഈ ജീവി ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ സംരക്ഷണ വിജയകഥകളിലൊന്നായി മാറിയിരിക്കുകയാണ്. അതിനാൽ തന്നെ ബ്ലാക്ക് ഫൂട്ടഡ് ഫെററ്റിൻ്റെ ചരിത്രവും രസകരമായിട്ടുള്ള വസ്തുക്കളും മനസ്സിലാക്കുന്നത് വന്യജീവി സംരക്ഷണത്തിൻ്റെ മൂല്യം തിരിച്ചറിയാൻ നമ്മെ സഹായിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ബ്ലാക്ക് ഫൂട്ടഡ് ഫെററ്റിൻ്റെ വിശേഷങ്ങൾ. ഇനി അടുത്ത വിശേഷമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.